നമ്മളിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞത്തിനടുത്ത് ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. വിഴിഞ്ഞം ചപ്പാത്ത് എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ രണ്ട് ചേട്ടന്മാർ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ ചപ്പാത്തിനെ കുറിച്ച് വലിയ വിവരമുള്ളവരായിരിക്കുമെന്ന്. ഞാൻ വന്നപ്പോൾ
അടുത്ത കാലത്ത് വന്നതെന്ന് പറഞ്ഞാൽ ആ ബോർഡ് ഇരിക്കുന്നില്ല, അതിൻ്റെ ബാക്കിലിരിക്കുന്ന ഒരു കട.
ആ
അത് ഇന്ന് വരെ ഉദ്ഘാടനം പോലും ആയിട്ടില്ല.
അത് ശരി, അതാണ് ഇവിടെ വന്നത് ആപ്പാട്.
കെട്ടിയിട്ടിട്ടിപ്പോൾ 3 വർഷമാവും.
ആ ഇലക്ഷന്റെ ചൂടൊക്കെ ആയോ?
ഇലക്ഷനൊന്നും ഇല്ലെന്ന് ഒരു ഇല്ല, ഇതുവരെ ഇല്ല.
ഒരനക്കമില്ല. ആ
ഒന്ന് രണ്ട് പാർട്ടികൾ വന്ന് യോഗമൊക്കെ നടത്തി അങ്ങ് പോയി. അത്ര
അത്രേ ഉള്ളൂ, വേറെ വലിയ അനക്കമൊന്നുമില്ല.
പ്രവർത്തനമൊന്നും ഇവിടെ വലുതായി.
ഇപ്പൊ ഈ തുറമുഖമൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും ഇവിടെ?
അതൊക്കെ വന്ന് ഓപ്പണിങ് ആയി കഴിഞ്ഞാൽ എല്ലാം മാറും.
ആണല്ലേ?
ഇതെല്ലാം തുറമുഖത്തിന് എടുത്തിട്ടിരിക്കുന്നു. അതെല്ലാം തുറമുഖത്തിന് എടുത്തിട്ടിരിക്കുക.
എടുത്തിരിക്കുകയാണല്ലേ? ഓ ശരി ശരി. ചപ്പാത്ത് എന്ന പേര് എങ്ങനെ വന്നെന്നുള്ളത് അറിയാമോ?
അതേപ്പറ്റി വലിയ പിടിയൊന്നും നമുക്കൊന്നും നമ്മളെ മുമ്പത്തെ തലമുറയ്ക്ക് ഉണ്ടാവുമെന്ന് തോന്നണില്ല.
പിടിയില്ല. ആ ശരി.
പണ്ടൊരു പാലം ഉണ്ടായിരുന്നു, അത് വളരെ താന്നാണ് കിടന്നത്.
ആ
ഇതിൻ്റെ പുറത്തൂടെ 2-3 തൂണ് മാത്രം നിർത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അത് ഈ വെള്ളം വരുമ്പോൾ ഇവർ ബസ്സൊന്നും അങ്ങോട്ട് പോകില്ല, വണ്ടിയൊന്നും പോകില്ല ഈ മഴ കാലത്ത്.
ആ ആ ആ
അപ്പോൾ ഇവിടെ മൊത്തം വെള്ളമാണ്. ഇതുവരെ വരുന്ന തിരിഞ്ഞ് പോകും ആയിരുന്നു. അതൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്.
അപ്പം അതാണ് ചപ്പാത്ത് എന്ന് പേര്. അങ്ങനെയാണ് ചപ്പാത്ത്.
അതായിരിക്കാനാണ് സാധ്യത എന്നാണ് എൻ്റെ പുതിയ പാലം.
ഇപ്പൊ പുതിയ പാലം വന്നു. ഇപ്പൊ പുതിയ പാലം വന്നു. ചപ്പാത്ത് എന്ന് പറയാൻ വിഴിഞ്ഞത്തിനടുത്താണ് അല്ലേ?
ഓ, ഒരു 8 കിലോമീറ്റർ
8 കിലോമീറ്റർ വിഴിഞ്ഞം. ഇവിടെ ചപ്പാത്ത് ഇതുണ്ടല്ലോ, ബീച്ചൊക്കെ ഉണ്ടല്ലോ. ചപ്പാത്തിൽ ബീച്ചൊക്കെ ഇല്ലേ? ബീച്ച് കടപ്പുറം.
കടപ്പുറം. ഇവിടെ നിന്ന് 8 കിലോമീറ്റർ കടപ്പുറം.
കടപ്പുറമാണല്ലേ? ഈ ആ ശരി ശരി.
ഈ റൂട്ട്
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പോവാറോ?
അങ്ങോട്ട് പോയാൽ പൂവാറ്, പൂവാറ് കളിയിക്കാവുള്ള.
അങ്ങനെ പോവാം. നേരത്തെ പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് വാ.
<laughs>
വാ ഇവിടെ സൈക്കിൾ ഇരുന്നോട്ടെ. അവിടെ നിന്നുകൊണ്ട് നേരത്തെ പാട്ടൊക്കെ പാടുന്നുണ്ട്. നമുക്ക് രണ്ട് പാട്ട് ഇവിടെ നിന്ന് കേൾക്കാം. സൈക്കിളും കൊണ്ട് പോവാ പോവാന്ന്? ആ ഓ ലോട്ടറിയാ.
പിന്നെ
എന്താണ് കാര്യം?
ആ വാ വരൂ.
അതല്ലേ പാടുന്നത്.
ആളുടെ പേര് അടുത്ത് വിളിക്കുന്ന എനിക്ക് പരിചയമില്ല. അപ്പൊ ആള് ചോദിക്കണ്ട എന്താണ് കാര്യം.
അടുത്ത് വിളിക്ക.
ആ അവിടെ ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു.
എവിടെ നാട്ടിലെവിടെ?
ഞാനിങ്ങനെ കളിക്ക് വിളയുന്നൊരു യാത്ര ഇങ്ങനെ നാടുകൾ കണ്ട് ഇങ്ങനെ പോവുകയാണ്. കണ്ണൂർ കാസർഗോഡ് വരെ പോകും. അപ്പോൾ വന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കാഞ്ഞിരംകുളം, ചപ്പാത്ത്, ഇനി വിഴിഞ്ഞം, കോവളം അങ്ങോട്ടൊക്കെ പോവുക. പോകുന്ന വഴിക്ക് ചപ്പാത്തിനെ കുറിച്ചൊന്ന് കേട്ടു. എന്താണ് ചപ്പാത്തിൻ്റെ പ്രത്യേകത? ഈ കാക്കകളെല്ലാം കൂടി ലൈനിൽ ഇങ്ങനെ ഇരുന്ന് വെള്ളം വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഏതോ ഒരു കാക്കയും കണ്ട് അവിടെ ആ കുഞ്ഞ് അതാണ് ഈ ഒരു സാധനം പറ്റും ചെയ്യില്ല, പക്ഷെ നമ്മൾ പറ്റും ശരിയില്ല മനുഷ്യൻ.
ആ കാക്ക ഷോക്കടിച്ച് താഴെ വീണു. ആ ആ അതുകൊണ്ടാണ് ബഹളം വയ്ക്കുന്നത്. ആ അപ്പൊ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മനോഹരൻ.
മനോഹരൻ. ലോട്ടറി കച്ചവടമാണല്ലോ.
ലോട്ടറി കച്ചവടം യൂണിയൻകാരനായിരുന്നു.
ആ
ഇപ്പോൾ ലോട്ടറി കച്ചവടം 8 കൊല്ലം കൊണ്ട്.
അത് ശരി, അത് ശരി.
ചില്ലറ കച്ചവടം 100-നും താഴോട്ടുള്ള ടിക്കറ്റ് എടുത്ത് വയ്ക്കും. വേറെ കാലിനകത്തുമോ പിന്നെ അറ്റാക്കും ഷുഗറും BPയും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്.
അപ്പോൾ വലിയ ദൂരെ അങ്ങ് പോകാൻ എല്ലാം ഉണ്ട്.
അതിന് ഗുളികയും കഴിക്കുന്നു, കൊണ്ട് കിടക്കുകയും ചെയ്യുന്നു.
അതാണ്. അത് ശരി.
കിടന്നു പോയാൽ കിടക്കും.
ആ അപ്പോൾ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിടന്നു പോകരുത് എന്നുള്ള പ്രാർത്ഥനയാണ്.
അതെ, കിടന്നു പോയാൽ പോയി.
അപ്പോൾ ഇടയ്ക്ക് അപ്പോൾ പിന്നെ ഒരു പാട്ടൊക്കെ പാടുന്ന കേട്ടല്ലോ രണ്ടുപേര്.
ചുമ്മാ ഒരു മോശ പാട്ട് വീട്ടിലിരുന്നാലും പാടും.
ആ അപ്പോൾ അത് രണ്ട്
നമുക്ക് വേറൊരു പാട്ട് അറിഞ്ഞൂടാ.
ചപ്പാത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു കുടുംബത്തിന്റെ വകയാണ്.
അതെ, ആ അതെ, ഇതൊരു കുടുംബത്തിൻ്റെ അതാണ് ഇങ്ങനെ കിടക്കുന്നത്.
ഇത് അത് ആ കുടുംബത്തിൻ്റെ വകയായ.
അതേ 10 സെന്റ് വേറെ ഒരാളിന് കൊടുത്തിരുന്നെങ്കിൽ അവർ കെട്ടിടം കെട്ടി നല്ല ജംഗ്ഷനാവുമായിരുന്നു.
അങ്ങനെ കൊടുക്കുന്നില്ല.
ആ അത്
എന്നാൽ അടുത്ത ജംഗ്ഷൻ ചൊവ്വര ഒരു ചെറിയൊരു മാറ്റം. ഇവിടെ നിന്ന് ചൊവ്വര ജംഗ്ഷൻ 1 കിലോമീറ്റർ അപ്പുറത്ത് വരുമ്പോൾ മനസ്സിലാക്കാം.
ആ
ഇവിടെ അങ്ങോട്ടങ്ങോട്ട് ഈ ഒരു ജംഗ്ഷൻ മാത്രം അത് പിടിച്ച് കിടക്കുന്നു. പേരെന്തോന്ന് 4 മുക്ക് കഴിഞ്ഞ് ചപ്പാത്ത്.
ചപ്പാത്ത് എന്നുള്ള പേര് ഈ പണ്ടേ ഉണ്ടോ ചപ്പാത്തുണ്ടോ ഇവിടെ?
എൻ്റെ ചെറുപ്രായം മുതലേ ഇത് തന്നെ. പണ്ടേ ചപ്പാത്ത് തന്നെ പേര്.
എൻ്റെ പേര് ചപ്പാത്ത് തന്നെ. മറ്റേ ചപ്പാത്ത് എന്ന് പേര് വന്നത് മറ്റേ ചെറിയ പാലം.
ചെറിയ പാലം, അതാണ് ചപ്പാത്ത് വെച്ച് ചപ്പാത്ത് ചപ്പാത്ത് എന്ന് വിളിക്കുന്നത്.
ശരി ശരി.
ചപ്പാത്ത് ജംഗ്ഷനാണത്.
ആ ശരി.
മഴക്കാലത്തൊക്കെ ആളൊന്നും നടന്നു പോവാം.
കുഴപ്പമില്ല. മഴക്കാലത്ത് പറ്റും. ഇങ്ങോട്ട് നീ ഇരുപിട്ടി കേൾക്കത്തില്ലല്ലേ?
കാര്യം എന്തെന്ന് പറഞ്ഞാൽ
ആ
റോഡ് വളരെ വീതി കുറവും പൊക്കവും കുറവാണ്, വളരെ താഴ്ന്നാണ് കിടക്കുന്നത്.
പോക്കാൻ പറയാനാ പാട്. മറ്റേ ആട് പാമ്പ എന്ന് രണ്ടു വഴി ഒന്ന് പാടിയത് കേൾക്കട്ടെ.
അത് പാൽക്കണ്ണാടി യുഗം കലാഭവൻ മണി പാടിയ പാട്ട്, അതങ്ങനെ പാടിയതാണ്.
പാടിക്കോ, രണ്ടുപേര് പാട്. ചുമ്മാ പാട്. ആരെങ്കിലും വന്ന് ലോട്ടറി വാങ്ങിക്കട്ടെ.
പാടണ്ടെന്നൊന്നുമില്ല.
മനോഹരാണ്ണൻ്റെ രണ്ടുപേര് പാട്ട് കേൾക്കട്ടെ. ആ
അതിനായി അങ്ങനെ ഇരുന്ന സമയത്ത് രസത്തിന് അങ്ങനെ രണ്ടുപേരും പാടും അങ്ങ് നിർത്തും.
ആ അങ്ങനെ ഇരുന്ന് രണ്ടുപേരും മോള്, രണ്ടുപേരും മോള് രസത്തിന് താളം പാടും.
ഇത്രയേ ഉള്ളൂ. നമ്മളിനി എത്ര ദിവസം പാടായി?
നമ്മൾ
ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇന്നലെ കണ്ടാലും അറ്റാക്ക് ചെയ്ത് വരും. അതുകൊണ്ട് ആളുടെ കാര്യമൊന്നും പറയായി.
ആ എന്നാ പാടണ്ണ
എന്തോന്ന് പാടാൻ, ചുമ്മാ മൂളി പാട്ടുകളും മാറി സമയം കഴിഞ്ഞ് പോകും.
പാടുന്നു. ആ അതന്നെ, രണ്ടും ഒരു മോള്.
ഈ പാട്ട് കേട്ട് വഴിയെ പോകുന്നവരൊന്നും രണ്ടും എടുക്കും.
ആ അതന്നെ അതന്നെ. ആരെങ്കിലും വരട്ടെ, ആരെങ്കിലും വരട്ടെ, ആരെങ്കിലും വരട്ടെ.
തന്നെ നമുക്കൊരു 5 രൂപ കിട്ടും. അപ്പൊ ഇനി ഇരുട്ടുന്ന രണ്ടുപേരും അടുത്ത ജംഗ്ഷനിലേക്ക് യാത്രയായി. അവിടെ ആയിട്ട് ആളിന് വായിക്കും.
ഇതിപ്പോ ഞങ്ങളെ പറഞ്ഞു വിട്ടിട്ട് എന്ത് കാര്യം? ഞങ്ങളിവിടൊക്കെ ഇങ്ങനെ കയറാം. ഞങ്ങളേതോ സ്ഥലം, ഞങ്ങൾ സ്ഥലം കണ്ട് കണ്ടങ്ങ് പോകും.
അതൊന്നുമില്ല, നിങ്ങൾ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്നതാണ്, ഓരോ ജംഗ്ഷനിൽ കണ്ട് ഓരോ മനുഷ്യനുമായിട്ട് സംസാരിച്ച് വരികയെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
സംസാരിച്ച് ആ അതെ, ഞങ്ങളങ്ങനെ പോവും. ഇതിപ്പോ ചുമ്മാ നമുക്ക്
അപ്പോൾ സ്വദേശി എറണാകുളം.
നമുക്ക് ഇച്ചിരി കഥയും പറഞ്ഞൊക്കെ ഇരിക്കാം. എന്താ ലോട്ടറിക്ക് ആൾ വന്നു.
വിളിക്ക്.
യാത്ര എങ്ങനെ? കാൽനടയാണോ?
അല്ലല്ല, നമ്മൾ കാറിൽ വന്നു.
ആ
കാലിൽ നടന്നാതെ എത്ര ആള് നമ്മൾ ഈ അടുത്ത കാലം എത്തത്തില്ല.
നോക്കണത്
എന്നാ നമ്മളിവിടെ സംസാരിച്ചിരുന്നിട്ട് കച്ചവടം നടന്നു. ഞാനൊക്കെ പറഞ്ഞാലും
ഓരോ കിലോ ആണല്ലോ.
ഇത് മറ്റേ ഇവിടുന്ന് എടുത്തെല്ലാം സ്ഥിരം പേച്ചുള്ള.
അതെ, നമ്മളിവിടെ സംസാരിച്ചിട്ട് കച്ചവടം നടന്നില്ലെന്നൊന്നും പറയരുത്. അപ്പം ഇനി പാടാൻ രണ്ടുപേര്.
നമുക്ക് അന്നം ഉടക്കും ദൈവമാണ്, അത് നമ്മളൊന്നുമല്ല.
അതെ, അണ്ണൻ പാടണം. അണ്ണൻ രണ്ടുപേര് പാടണം. അണ്ണൻ രണ്ടുപേര് പാടും. അത് കേട്ടിട്ടാണ്, അത് കേട്ടിട്ട് നമുക്ക്
ഒരു പാട്ട് പാടിയാണല്ലോ.
അതന്നെ, അത് കഴിഞ്ഞ് നമുക്ക് അത് കേട്ടിട്ടുണ്ട് ഇവിടെ നിന്ന് ഈ വഴി വിട്ടു പോകാൻ, അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. പാട്. അല്ല, എല്ലാവരും മനോഹരണ്ണൻ ഈ ചപ്പാത്തിൽ വന്നു കഴിഞ്ഞാൽ മനോഹരണ്ണൻ ലോട്ടറി ആയിട്ട് ഇവിടെ കാണും, എല്ലാവരും വാങ്ങിക്കണം.
ആള് ഏഷ്യാനെറ്റിൽ വരും.
ആ ആ അത് തന്നെ.
അതാണ് സംസാരിക്കുക, അതിലേ വരുള്ളൂ.
എങ്ങും വരത്തില്ല, ഒരു നെറ്റിലും വരത്തില്ല.
ഏഷ്യാനെറ്റില് വരണല്ല, ഇനി കോടതി കയറി ഇറങ്ങാൻ നിനക്ക്.
ആ
അതിന്റെ കാര്യമൊന്നുമില്ല.
കോടതിയിലാണ് ജോലി.
ലോട്ടറി ടിക്കറ്റ് കൊണ്ട് കയറാൻ കോടതിക്കകത്ത്.
ആ അണ്ണൻ പാടണം, രണ്ടുപേര് പാടണം.
ഞാൻ കോടതി ഒരു സാക്ഷി കേസ് പറഞ്ഞപ്പോ ഞാൻ പോക്കറ്റില് ലോട്ടറി
നല്ല പാട്ട്
ഓ മനോഹർ,
ഇരുന്നു. എന്താ ജോലിയെന്ന് ചോദിച്ചു മനുഷ്യന്.
അണ്ണൻ
അതൊക്കെ പറയും. നീ രണ്ട് പാട്ട് പാടി, പാട്ട് പാടി ഈണ
ഞാൻ പറഞ്ഞു ജോലി
അണ്ണ
വരും,
പറഞ്ഞോടാ, കോടതിയിലിവിടെ
എനിക്ക് തിന്നാൻ വകയില്ല. അങ്ങനെ ഞാൻ
ഇതിപ്പോ നമ്മൾ ആളുകളെ എത്ര
പ്രധാനമന്ത്രിയുടെ
ഇതായിരിക്കും ഇതാ കോടതി ഇതായിരിക്കല്ലേ.
ജനങ്ങൾ കേൾക്കും, ലക്ഷങ്ങൾ ജനങ്ങൾ ടിവിയിൽ കാണും.
അണ്ണ രണ്ടുപേര് പാടണം.
പാട്
ബാക്കി അവര്
നിങ്ങൾ വിചാരണ തന്നോടെ പുറത്തുകൊണ്ട് ആർക്കും കൊടുത്ത് പൈസ വാങ്ങിക്കാം.
പാടിക്കോ, രണ്ട് പാട്ട് പാടിക്കോ, പഴയ പാട്ട് പാടിക്കോ, അതൊക്കെ
അവര് പോട്ടെ, അവര് പോട്ടെ.
എന്താ പൊന്നോ എന്നാ ഇത്
വലിയ ഇഷ്ടം.
ഇതാണ്ട, ഇതിപ്പോ നമ്മളിത്ര സ്നേഹമായിട്ട് ഇത് പറഞ്ഞിട്ട് വന്നില്ല. നമ്മൾ വല്ല നാട്ടിൽ നിന്നും വന്ന ആള്. ഇപ്പൊ ഞങ്ങൾ പോകാനോ?
നല്ല നല്ല ഈണമാണ് കേട്ടാ.
അതാ ഞാൻ കേട്ടു, അവിടെ നിന്ന് പാടുന്നത് കേട്ടു. അതുകൊണ്ടല്ലേ ഞാൻ ഒന്ന് വന്ന് പാടാൻ പറഞ്ഞു രണ്ടുപേരും. അപ്പൊ നമ്മളൊരു സ്നേഹത്തോടെ ഒരു ആവശ്യപ്പെട്ടു.
അവരെ ഒരു സന്തോഷമല്ലേ, എന്നാലും ഒന്ന് പാടിക്കൊടുക്കേ.
അവരെ രണ്ടുപേരും മതി, മൊത്തം ഒരു ഫുൾ പാട്ടൊന്നും പാടണ്ട, രണ്ടുപേരും പാട്.
നമ്മളെ കളിത്തമാശയല്ല.
അത് കഷ്ടകാലമല്ല, നല്ല കാലമാണ്. പാട്. ലോട്ടറി 10 എണ്ണം വിൽക്കണ്ടേ?
നല്ല സമയം വരാൻ പോണം കണ്ട, അവര് പറയാട്ടാ നല്ല സമയം വരാൻ പോണം.
അല്ല ഞാൻ
അത് നല്ല സമയമാണ്.
രണ്ട് പാട്ട്, ഒരു പാട്ട്.
അതിന്റെ 65 പൈസ ഇതും തള്ളിക്കൊണ്ടാണ് ആർക്കും കഴിക്കണ്ട.
അവരിവിടെ ഉള്ളവരല്ല, നിന്റെ പാട്ട് നമുക്കറിയാം, കേക്കട്ടെ.
അതെ അതെ, ഇവിടെ ഉള്ളവരെല്ലാം കേട്ടത് തന്നെ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ.
ഒരു വരി രണ്ടു വരി പാടിക്കൊടു.
പാട്.
ഞാൻ ഇനി എന്തിനേ പാടുന്നത്? നമ്മളെ ആരെങ്കിലും രാമായണം പാടി ഇനി കൊണ്ട് പിള്ളേർ രണ്ട് വായിക്കരി ഇട്ട് കൊണ്ട് കിടക്കേണ്ട സമയത്ത് നമ്മളെന്തിനാ പേര്?
നിങ്ങൾ അണ്ണല്ലേ
നമ്മളൊക്കെ പേര് കേട്ട് നടനെന്ന് പറയും, ആരെയും പറയണ്ട.
അണ്ണല്ലേ പറഞ്ഞേ, അണ്ണല്ലേ പറഞ്ഞേ കിടക്കാൻ വയ്യ.
കലാഭവൻ മണി അത് ജനഹൃദയത്തിൽ ഇന്നുമുണ്ട്. ചില പ്രത്യേകിച്ച് ഈ ആട്ടോക്കാരുടെ.
ആ പ്രതി പുള്ളിയെ ഓർമ്മയുണ്ടല്ലോ, ആ ഓർമ്മ വെച്ച് രണ്ടുപേര് പാട്.
പിന്നെ
പുള്ളിക്ക് വേണ്ടിയിട്ട് പാട്, ഞങ്ങൾക്ക് വേണ്ടി പാടണ്ട.
എപ്പോഴേ ആൺ ചെയ്ത് വെച്ചോണ്ടിരിക്കണ നീ.
ആ അത് തന്നെ, രണ്ടുപേര് കേൾക്കാന്ന് വിചാരിച്ച് നമ്മൾ പറഞ്ഞ് തുടങ്ങിയിട്ട് എത്ര നേരമായി.
വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് എന്നാലും ഒരു മനസാക്ഷി ഇല്ലാതെ അവർ ഇങ്ങനെ പെരുമാറുന്നത്. ഒരു പാട്ട് പാടാറില്ലേ അവർ പറഞ്ഞത് കണ്ട
അവര് പോയാലായിട്ട് എന്നെ
ആക്കണേ ഇത് പത്ത് വീട്ടിലുള്ള വീട്ടുകാർ ടിവിയിൽ കാണും.
എന്നെ ആക്കാനല്ലേ എല്ലാവരും.
ഇതവരെ അവർ നേരെ ഏജൻസി കൊടുക്കും.
ഏഷ്യാനെറ്റിലൊന്നുമില്ല.
ആ ശരി,
ശരി,
ആ
രണ്ടേ രണ്ട് വരി ഈ പാടിയ വഴിയേ പാടുള്ളൂ.
ആ ശരി.
ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ. മതി, ഞാൻ ഒന്ന് പൊയ്ക്കോട്ടെ.
എന്റെ പേര് മനോഹരൻ.
നല്ല പാട്ട് അടിച്ചിട്ട് കൊടുക്കാനുള്ള.
അല്ല അല്ല, പാട്ട് പാടാൻ അറിയുന്ന ആൾ രണ്ട് വരി പാട്ടും പാട്ടിട്ട് ലോട്ടറി എടുത്ത് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ, എവിടെയെങ്കിലും പോയി ലോട്ടറി വിറ്റ് ജീവിക്കട്ടെ. നമുക്ക് നമ്മുടെ വഴി പോവാം. നമ്മൾ അടുത്ത ചൊവ്വര അല്ലേ?
അടുത്ത
ഞങ്ങൾ ചൊവ്വര ലക്ഷ്യമാക്കി പോകും.
പിന്നെ മുക്കാല വിഴിഞ്ഞം.
എന്തോ?
മുക്കോല വിഴിഞ്ഞം.
ആ, വിഴിഞ്ഞത്തെത്തും നമ്മൾ ചൊവ്വര വഴി, എറണാകുളം. അപ്പം നമുക്ക് നാളെ കാണാം.